വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. കേരളത്തിൽ വരുന്ന ജൂൺ 3-ന് ക്ലാസ്സുകൾ ആരംഭിക്കാനിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് 7ാം ക്ലാസ്സിലെയും 9ാം ക്ലാസ്സിലെയും പാഠപുസ്തകങ്ങൾ അച്ചടിച്ചു വന്നിട്ടുള്ളത്. വ്യാപകമായിട്ടുള്ള തെറ്റുകൾ, അക്ഷരപ്പിഴവുകളും അതോടൊപ്പം തന്നെ തെറ്റായ സന്ദേശങ്ങളുമാണ് ഈ പാഠപുസ്തകത്തിലെല്ലാം ഉള്ളത്. വലിയ ഗൗരവമുള്ളതാണ്. DD ഓഫീസിന് മുമ്പിൽ MSFൻ്റെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം നടത്തി. ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവരുമായി ചർച്ച ചെയ്ത് സംസാരിച്ചു. അവർ പറഞ്ഞിട്ടുള്ളത് അങ്ങനെ ഒരു തെറ്റുള്ള വിഷയം ഞങ്ങൾ കഴിഞ്ഞ ദിവസമാണ് ഞങ്ങൾ അറിയാൻ കഴിഞ്ഞത്. വലിയ ഗൗരവമുള്ള വിഷയം തന്നെയാണെന്നാണ് അവരും പറയുന്നത്. പക്ഷേ ഞങ്ങൾക്ക് പറയാനുള്ളത്, 3-ാം തീയതി ക്ലാസ് തുടങ്ങുമ്പോൾ ഈ പാഠപുസ്തകങ്ങൾ പിൻവലിച്ച് പുതിയ പുസ്തകങ്ങൾ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അതൊരിക്കലും കഴിയില്ല എന്നുള്ളത് തന്നെയാണ് അവർ പറയുന്നത്. കൂടാതെ തന്നെ കേരളക്കരയിലെ കുട്ടികൾക്കുള്ള അവകാശമാണ് നിലവിലുള്ള യൂണിഫോം സംവിധാനം എന്ന് പറയുന്നത്. മലപ്പുറം ജില്ലയിലെ കുട്ടികൾക്ക് ഈ സമയമായിട്ട് പോലും 70% അടുത്തേ എത്തിയിട്ടുള്ളൂ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇനിയും 30% കുട്ടികൾക്ക് യൂണിഫോം കൊടുക്കാൻ വിതരണം നടത്താനുണ്ട്. അതൊക്കെ വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഉച്ചക്കഞ്ഞിയുമായി ബന്ധപ്പെട്ട വ്യാപകമായ പ്രശ്നങ്ങൾ, അങ്ങനെ നിരന്തരമായിട്ടുള്ള ഈ വിദ്യാർത്ഥികൾക്കെതിരെയുള്ള വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ നിലനിൽക്കുകയാണ്. ഈ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് MSF ഇവിടേക്ക് മാർച്ച് നടത്തിയിട്ടുള്ളത്. അതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കുട്ടികളെ സെറ്റായ സിലബസ് പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. 9ാം ക്ലാസ്സിലെ ജിയോഗ്രഫി കഴിഞ്ഞ വർഷം 10ാം ക്ലാസ്സിൽ പഠിപ്പിച്ച ജിയോഗ്രഫിയാണ്. ആ ജിയോഗ്രഫി പാഠപുസ്തകത്തിൽ ഏറ്റവും കൂടുതൽ ഉയരമുള്ള പർവ്വതത്തിന് 6000 എന്ന് കഴിഞ്ഞ വർഷം കുട്ടികളെ പഠിപ്പിക്കുന്നു. ഇപ്രാവശ്യം അത് നേരെ 9ാം ക്ലാസ്സിലേക്ക് 3000 മറ്റേ 9ാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ കൊണ്ടുവരുന്നു. സത്യത്തിൽ ഈ പാഠപുസ്തകങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നത് നല്ല അക്കാദമിക്സിനെ വെച്ചിട്ടാണ്. പക്ഷെ കേരളത്തിൽ അടുത്തിടെ കാണുന്നത് CPM നടത്തിയാൽ മതി ഇതൊക്കെ എന്നുള്ളതാണ്. അതിലേക്ക് കൊണ്ടുപോയാണ്. ഒരു വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തവരെ വെച്ച് വേണ്ട രീതിയിൽ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യേണ്ട പാഠപുസ്തകത്തെ പോലും ഇവൾ വളരെ നെവറായിക്കൊണ്ട് കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾക്കിതിൽ മനസ്സിലാക്കുന്നത്.
ഈ സമരത്തിൽ ഉദ്യോഗസ്ഥരായിട്ട് സംസാരിച്ചു, ഓഫീസേഴ്സായിട്ട് സംസാരിച്ചു, എന്താ തീരുമാനം?
ഇവിടെ ചാർജുള്ള ഓഫീസറുമായി സംസാരിച്ചു. അവർ പറഞ്ഞു ഉടനെ തന്നെ ഇത് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന്. എല്ലാ തെറ്റുകളും അവർ സമ്മതിച്ചു, എല്ലാ പിഴവുകളും ഉണ്ട് എന്നുള്ളത് അവർ സമ്മതിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇത് മറ്റേ പ്രശ്നങ്ങൾ പരിഹരിച്ച് പൂർത്തീകരിക്കാൻ വേണ്ട നടപടികൾ കൈക്കൊള്ളാമെന്നാണ് ഉത്തരവാദിത്തപ്പെട്ടവരിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇത് വരും ദിവസങ്ങളിൽ ഇത് വേണ്ട രീതിയിൽ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തിട്ടില്ല ഈ വിഷയമെങ്കിൽ ശക്തമായിട്ടുള്ള സമരവുമായി MSF സമരമുഖത്തുണ്ടാകും എന്നുള്ളത് കൂടിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്.
മറ്റൊരു പ്രശ്നം ഈ +1 സീറ്റ് പ്രതിസന്ധിയാണ്. പല സംഘടനകളും ഇപ്പോൾ വലിയ പ്രക്ഷോഭങ്ങളിലൊക്കെ നയിക്കുന്നുണ്ട്. MSFന് ഇതുവരെ കാണുന്നില്ല.
MSF ഘട്ടം ഘട്ടമായിട്ടുള്ള സമരപരിപാടികൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചേർന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് 23-ാം തീയതി 24-ാം തീയതി മലപ്പുറത്ത് തന്നെ ഒന്ന് നടക്കാൻ പോവുകയാണ്. അതിനോടൊപ്പം തന്നെ ഇത് ഒരു ജില്ലാ കേന്ദ്രത്തിൽ മാത്രം ഒതുങ്ങേണ്ട ഒരു വിഷയമല്ല. മലപ്പുറം ജില്ലയിൽ വലിയ രീതിയിലുള്ള ഗുരുതരമായ വിഷയങ്ങളാണ്. 24,040ഓളം സീറ്റുകൾ നിലവിൽ SSLC കഴിഞ്ഞ കുട്ടികളതാണ്. ഇവിടെ CBSE ആരും ചർച്ച ചെയ്യുന്നില്ല. ഇവിടെ ഈ ജില്ലയിൽ CBSE പരീക്ഷ ചെയ്ത 1000-ത്തിലധികം കുട്ടികളുണ്ട്, വിജയിച്ച കുട്ടികളുണ്ട്. അവർക്കും കൂടെയുള്ള സീറ്റുകൾ വലിയ ഗുരുതരമായിട്ടുള്ള വിഷയമാണ്. MSF ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടെ നിലവിൽ പ്ലസ് വണ്ണിൻ്റെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ആരംഭിച്ചു തുടങ്ങിയതാണ്. ഇതുമായി ബന്ധപ്പെട്ട് MSF ശക്തമായ സമരത്തിന് MSF തെരുവിലേക്ക് ഇറങ്ങുകയാണ്. ഈ വിദ്യാർത്ഥികൾക്കൊപ്പം MSF എന്ന് അടിയുറച്ച് കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾക്കറിയാം, ഈ ജില്ലയിലെ ഏറ്റവും വലിയ പ്രക്ഷോഭങ്ങൾക്ക് പ്ലസ് വണ്ണുമായി ബന്ധപ്പെട്ട് MSF ആണ് നേതൃത്വം കൊടുത്തത്. MSF ഇതിൻ്റെ മുഴുവൻ വിഷയസംബന്ധമായ കാര്യങ്ങൾ പഠിച്ച് കൃത്യമായിട്ടുള്ള എല്ലായിടങ്ങളിലും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള രക്ഷിതാക്കളെ അടക്കം കുട്ടികളെ ബോധവൽക്കരിച്ചുകൊണ്ടുള്ള സമരപരിപാടികൾക്കാണ് MSF നേതൃത്വം നൽകാൻ പോകുന്നത് എന്നുകൂടി അറിയിക്കുകയാണ്.